ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ. മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട, സന്ദീപിനി പങ്കെടുക്കരുത്.
സുഹൃത്തുക്കളെ, sandeep warrier ഇതാ BJPയിൽ നിന്ന് സംഘി എന്ന് പറയുന്ന ഒരു പട്ടത്തിൽ നിന്ന് കൊങ്ങി എന്നുള്ള പട്ടത്തിലേക്ക് ഒരുപക്ഷെ നാട്ടുകാരെ വിളിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക്, ഒരുപക്ഷെ ഒരു തരത്തിൽ പറഞ്ഞാൽ BJPയുടെ ഒരു ബി ടീം എന്നൊക്കെ പലപ്പോഴും പറഞ്ഞു പോകുന്ന ആ ഒരു കോൺഗ്രസിലേക്ക് ഇപ്പോഴിതാ sandeep warrier എത്തിയിരിക്കുന്നു. sandeep warrier അവിടേക്ക് എത്തുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മുഴുവൻ ഉള്ളിൽ അർത്ഥങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം ഭീകരമാണ് BJP എന്ന് പറയുന്ന അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്നുള്ളതാണ്. തുടക്കത്തിൽ തന്നെ sandeep warrier പറയുന്നത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യൻസിലെല്ലാം പരസ്പരം ഉപരോധം ഏർപ്പെടുത്തി പരസ്പരം ഒരു വലിയ പ്രശ്നങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ജീവിത രീതി കേരളത്തിൽ സാധ്യമല്ല. ഇവരെല്ലാവരും ഒരുമിച്ചിട്ടുള്ള ജീവിത രീതിയാണ് വേണ്ടത്. ഇവർ തമ്മിലൊരു വിരുദ്ധമായിട്ടുള്ള ജീവിത രീതി നമ്മുടെ കേരളത്തിൽ സാധ്യമല്ല എന്ന ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ ഭാഗമായിട്ട് ഒരു വർഷം sandeep വാര്യർക്ക് ഉപരോധം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യൻസും പരസ്പരം എപ്പോഴും വിരുദ്ധമായിട്ട്, എപ്പോഴും പ്രശ്നങ്ങളായിട്ട്, എപ്പോഴും ഇവർ തമ്മിൽ അടിയായിട്ട് അങ്ങനെ തന്നെ പിരിഞ്ഞു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി അത് BJP മാത്രമാണെന്ന് പറഞ്ഞു വെക്കുകയാണ് sandeep warrier എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം കൃത്യമായിട്ടും കോൺഗ്രസിലേക്ക് എന്തുകൊണ്ട് താൻ എത്തിയെന്നും എന്തിനാണ് കോൺഗ്രസിന്റെ കൊടി പിടിക്കുന്നതെന്നും കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. കേൾക്കേണ്ട പ്രസംഗമാണ്. ആ ഒരു പ്രസംഗത്തിന് ശേഷം, ആ ഒരു വാർത്ത, ആ ഒരു അവതരണത്തിന് ശേഷം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് കോൺഗ്രസ് എന്ന് മാത്രമല്ല എന്താണ് BJP എന്നാണ്. ഏറെക്കാലം BJPക്ക് വേണ്ടി ഉറക്കമുളച്ച് ചാനലുകളിൽ വന്നിരുന്ന മറ്റുള്ളവരെ തെറി കേട്ട്, മറ്റുള്ള ചീത്ത കേട്ട്, മറ്റുള്ളവരെ വഴക്ക് പറഞ്ഞ് ഒരാവശ്യമില്ലാതെ താൻ എത്ര കാലം ഞാൻ BJPക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, അത് വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോഴൊരു വീണ്ടും വിചാരം sandeep warrier എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ടും ഒരല്പമെങ്കിലും BJPയുടെ നെറുകെട്ട രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഞാൻ കേൾപ്പിക്കാൻ പോകുന്ന അദ്ദേഹത്തിന്റെ മാത്രം വാക്കുകളാണ്. ഇടയിൽ ഒരു വർഷം നിർത്തി വീണ്ടും വീണ്ടും വിശദീകരിക്കേണ്ടി വരാം. നിർത്താതെ തന്നെ കാണാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ.
കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ. മാധ്യമ
നോക്കൂ, അച്ചടക്ക നടപടി നേരിട്ടത് പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനല്ല. ഹിന്ദു മുസ്ലിമാനും ക്രിസ്ത്യൻസിനും നമ്മുടെ കേരളത്തിൽ സ്വതന്ത്രമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം പറഞ്ഞതിന്റെ പേരിലാണ് പുറത്താക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഉപരോധം ഏർപ്പെടുത്തേണ്ടി വന്നത്. ആർക്ക്? BJP ഇയാൾക്കെതിരെ. അപ്പൊ എന്താണ് BJP ആഗ്രഹിക്കുന്നതെന്ന് ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ചർച്ചകൾക്ക് പോകണ്ട, സന്ദീപിനി പങ്കെടുക്കരുത് എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ.
ഞാൻ ജനിച്ചു വളർന്ന, ജീവിച്ച് വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ, എനിക്കുള്ള ബന്ധങ്ങൾ, അതിലെവിടെയും മതം തിരയാനോ അതിലെവിടെയെങ്കിലും കാലുഷ്യമുണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് താല്പര്യമേ ഇല്ല.
അപ്പോൾ ഇതുവരെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പാർട്ടി BJP എന്ന് പറയുന്നത് മതം തരയാനും എങ്ങനെയെങ്കിലും കാലുഷ്യം ഉണ്ടാക്കാനും വേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഒരു പാർട്ടി എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്.
അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായമെന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്ത് തന്നെ നിർത്തുകയുണ്ടായി. അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറായിട്ടില്ല. എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ച, ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട്. 14 ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറ് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്.
ഒരു കാര്യമില്ല,
സാമൂഹ്യ മാധ്യമങ്ങളിൽ, ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി, അന്ന് ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാഠിന്യമേറിയ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ല, എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടിയാണ് ഞാനത് ഏറ്റെടുത്തത്. പക്ഷെ തിരിച്ചിങ്ങോട്ട് എന്താണ് കിട്ടിയത്? കഴിഞ്ഞ കുറെ വർഷമായി ഈ സംഘടനയ്ക്കകത്ത് നിന്ന് എനിക്ക് കിട്ടിയത്, BJPക്കകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് അങ്ങേയറ്റത്തെ ഒറ്റപ്പെടുത്തലും വേട്ടയാടലുമാണ്. ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ആഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട KPCC പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാൾ അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി K സുരേന്ദ്രനും സംഘവുമാണ്.
ഗംഭീരം. ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരൻ ആവാനുള്ള ഏക കാരണം അത് കെ സുരേന്ദ്രൻ സംഘവുമാണെന്ന് പറയുകയാണെങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ കേരളത്തിലെ ആ ഒരു BJP രാഷ്ട്രീയത്തെ ഏറ്റവും മലീമസമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചുക്കാൻ പിടിക്കുന്നത് കെ സുരേന്ദ്രനും കൂട്ടാളികളും തന്നെയാണെന്നർത്ഥം. നോക്കുക, അതിൻ്റെ ഇടയിൽ നിന്നുള്ള ഒരു മനുഷ്യനാണ് ഈ ഒരു അവസാന നിമിഷത്തിൽ നമ്മുടെ കോൺഗ്രസിനൊപ്പം ചേരുന്നത്. ഇതുവരെ വയനാടിന് പറ്റിയിട്ട് ഒരു വാക്കും മിണ്ടാത്ത ഈ മനുഷ്യൻ ഇനി എന്തായിരിക്കും വയനാടിന് വേണ്ടി മിണ്ടുക എന്നുള്ളതാണ്. അടുത്ത ദിവസം മുതൽ നമ്മുടെ വയനാട്ടിൽ ഒരു വലിയ ഹർത്താൽ നടക്കാൻ പോകുന്നു. ആ ഹർത്താൽ കോൺഗ്രസ്സുകാരുടെ ഒപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊപ്പം ഒന്നു ചേർന്ന് തന്നെ വയനാടിന് വേണ്ടി ഒരു വലിയ സമരത്തിലേക്ക് ഒരുമിച്ചിറങ്ങുന്നു. വയനാടിന് വേണ്ടി, വയനാടിന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടണമെന്നുള്ള ആവശ്യവുമായിട്ട്. അതിലൊക്കെ ഒരു പക്ഷേ ഇതുവരെ എതിർക്കുന്ന ആളുകളെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന രീതിയിലേക്ക് മാറാൻ പോകുന്നു എന്നർത്ഥം. sandeep warrier തന്നെയായിരിക്കും ഇനി ആ വരാൻ പോകുന്ന അതിലെ ഏറ്റവും വലിയ ഒരു മുഖം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്താ തുടർന്ന് കേൾക്കുക.
ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ CPIM-ഉമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരുവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ജാള്യതയാണ് ഇപ്പൊ എന്നെ പേറുന്നത്.
ഗംഭീരം. ആ വാക്കുകൾ നമുക്ക് വേറൊരു പറയാൻ പറ്റില്ല. അങ്ങേയറ്റം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കട എന്ന് പറയുന്ന എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, RSSനെയാണ്, BJP ആണ്. വെറുപ്പല്ലാതെ വേറൊന്നും അവർ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞു. ഇത് ഇനി അടുത്ത ദിവസം നമുക്ക് കേരളത്തിൽ കാണാൻ പോകുന്ന ഒരു വലിയ സമരമാണ്. ആ ഒരു വലിയ സമരം എന്ന് പറയുന്നത് നമ്മുടെ വയനാട് വീട്ടിലെ സമരമാണ്. കേന്ദ്ര ഗവൺമെന്റിനെതിരെ CPM-ഉം കോൺഗ്രസും ഒരുമിച്ച് നിന്ന് സമരം ചെയ്യുന്ന ആ വേദിയിൽ sandeep warrier ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായിരിക്കും ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള യാത്രയിൽ sandeep warrier എടുക്കുന്ന നിലപാടുകൾ? ഇപ്പോൾ കൃത്യമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരു കോൺഗ്രസ്സുകാരെന്ന നിലയ്ക്ക് അദ്ദേഹം സംസാരിച്ചു നോക്കൂ, ചില രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു നോക്കൂ. പക്ഷേ ഇനി നാളെ കാണാൻ പോകുന്ന ആ സമരത്തിൽ ഇദ്ദേഹം ഉണ്ടാകുമോ ഉണ്ടാവാതിരിക്കുമോ ചെയ്യാം. എന്തായാലും ആ ഒരു സമരത്തെ കുറിച്ച് കേൾക്കാം.
വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് KC Venugopal MP. ഈ തീരുമാനത്തെ, ഈ സ്ഥിരീകരണത്തെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തോടുള്ള ഏറ്റവും വലിയ ക്രൂരമായ നടപടി. കേരള സമൂഹം മാത്രമല്ല ലോക സമൂഹം ഒന്നാകെ വേദനിച്ചൊരു സംഭവമായിരുന്നു വയനാട് ദുരന്തം. കേരളം ഒറ്റക്കെട്ടായ ദുരന്ത മുഖത്ത് നിന്നതാണ് സഹായവുമായിട്ട്. ലോകം തന്നെ സഹായത്തിന്റെ ഹസ്തവുമായിട്ട് മുന്നോട്ട് വന്നതാണ്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞിട്ട്. ഇത് സത്യത്തിൽ കേരളത്തോടുള്ള ഒരു കടുത്ത വെല്ലുവിളിയാണ്. അവഗണന എന്ന് പറഞ്ഞ വാചകം ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് ക്രൂരതയാണ്.
ഇത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടിയിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ എന്നാണ് പറയുന്നത്.
ഒന്നാമത്തെ കാര്യം, പ്രൊവിഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങളാണിതൊക്കെ. ഈ നിയമങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിലും സർക്കാരിന് ഭേദഗതി ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം അത് പറഞ്ഞാൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി. ഇനി അതല്ല, നിയമം മാറ്റുന്നില്ല എന്ന് വെച്ചു, നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ കീഴ്വഴക്കങ്ങളുണ്ട്. ഉത്തരാഖണ്ഡിൽ പ്രളയം ഉണ്ടായപ്പോഴും ആന്ധ്രാപ്രദേശിൽ പ്രളയം ഉണ്ടായപ്പോഴും കേന്ദ്ര സർക്കാർ, അന്നത്തെ കേന്ദ്ര സർക്കാർ, UPA സർക്കാർ കലാമിറ്റി ഓഫ് സിവിയർ നാച്ചുർ എന്ന രീതിയിൽ L3 ഗ്രേഡിൽപ്പെടുത്തി പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരുപാട് സഹായം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. പാർലമെന്റിൽ ഞങ്ങൾ ഇത് കോട്ട് ചെയ്ത് ആവശ്യപ്പെട്ടതാണ്. പാർലമെന്റിലെ പ്രസംഗം, എന്റെ പ്രസംഗം എടുത്ത് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, അന്നത്തെ ആ ചർച്ചകളിലെ പ്രസംഗം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഉത്തരാഖണ്ഡിൽ 2013-ല്, 2012-ല് ആന്ധ്രാപ്രദേശിലുണ്ടായ ആ രണ്ട് സംഭവങ്ങൾ കാണിച്ചിട്ട് ഈ രീതിയിലുള്ള സഹായമെങ്കിലും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. എന്തുകൊണ്ടെന്നാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെന്താ പ്രശ്നം?
4 മാസമാകുമ്പോൾ
അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റ് അല്ലായിരുന്നോ അന്ന് പ്രഖ്യാപിച്ചത്? കേന്ദ്ര സർക്കാർ അല്ലായിരുന്നോ?
ഈ 4 മാസമാകുമ്പോഴും ഈ ആഭ്യന്തര വകുപ്പിന്റെ സംഘത്തിന്റെ നടപടികൾ പൂർത്തിയാകുന്നില്ല എന്ന് പറയുന്നത് തന്നെ ഒരു അസ്വാഭാവികത.
അത് തെറ്റാണ്. ഇന്റർ മിനിസ്ട്രിയൽ വിസിറ്റ് അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് ഡിസാസ്റ്റർ അസസ്മെന്റ് മാനേജ്മെന്റും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസറ്റ് മാനേജ്മെന്റ്. അപ്പൊ എന്തായാലും ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് അവരുടെ സാങ്കേതികത്വം ഒന്നുമല്ല ഇതിന് തടസ്സം, രാഷ്ട്രീയ കാരണങ്ങളാണ്. അവർക്ക് കേരളത്തോട് അത്രേ ഉള്ളൂ. അവർക്ക് ആവശ്യമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അവർക്ക് തോന്നുന്നവർക്ക് അവർക്ക് ആവശ്യമുള്ളത് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ഒരു സംസ്ഥാനത്തിനും കൊടുക്കുന്നതിന് നമ്മളെതിരല്ല, ന്യായമായി കൊടുക്കേണ്ടത് കൊടുക്കണം. പക്ഷേ അവർക്കൊക്കെ കൊടുക്കുകയും ഏറ്റവും അർഹതപ്പെട്ട സംസ്ഥാനത്തോട് എന്താ പറയാ, malayalam ത്തിൽ പറഞ്ഞാൽ പറയേണ്ട ഭാഷ അതിപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ SDRF fund എടുത്ത് ഉപയോഗിച്ചോളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. SDRF fund എടുത്ത്, SDRF fund എല്ലാ സ്റ്റേറ്റിനും ഉള്ളതാണ്. ആ ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും SDRF fund ഉണ്ടാവും.
സാധാരണ എല്ലാ വർഷവും കൊടുക്കുന്നു.
അതിൽ കേന്ദ്ര വിഹിതമുണ്ട്, ഒപ്പം സ്റ്റേറ്റ് വിഹിതമുണ്ട്, അതിന് നോംസും ഉണ്ട്, അത് ചിലവഴിക്കാനുള്ള നോംസും ഉണ്ട്. അതൊന്നും ഇത്തരം ദുരന്തങ്ങൾക്ക് പറ്റിയതല്ല.
ഈ LDF മന്ത്രിമാർ, LDF നേതാക്കൾ പറയുന്നത് കോൺഗ്രസിന്റെ കൂടി ഒരു സഹകരണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ളതാണ്. ഇന്ന് KV Thomas മാഷും അക്കാര്യം പറയുന്നുണ്ടായിരുന്നു.
ഇതിനകത്തൊരു സംശയവും വേണ്ട. കോൺഗ്രസ് ഇതിനകത്ത് പാർലമെന്റിൽ ചർച്ച നടത്തിയത് ആരാണ് സുഹൃത്തെ?
കോൺഗ്രസ്
കോൺഗ്രസ് അല്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് നേരിട്ടെടുത്ത് ചർച്ച ചെയ്തു. ഞങ്ങളാണ് ആ വിഷയം അവതരിപ്പിച്ചത്. നോട്ടീസ് കൊടുത്തത് ഞങ്ങളായിരുന്നു. ആ വിഷയം ഞങ്ങൾ തന്നെയാണ് കൊണ്ടുവന്നത്. ഒരു സംശയവും വേണ്ട, ഇതിനകത്തൊന്നും രാഷ്ട്രീയമില്ല. കേരളത്തിന്റെ ഈ ആവശ്യത്തിന് കോൺഗ്രസ് മുന്നിലുണ്ടാകും, എല്ലാം പറഞ്ഞ മുന്നിലുണ്ടാകും. ഗവൺമെന്റ് മുന്നോട്ട് വരട്ടെ, ഗവൺമെന്റിനോടൊപ്പം ഞങ്ങളുണ്ടാവും.
അതിലൊരു
എന്തായാലും ഇതാണ് കോൺഗ്രസിന്റെ ഒരു അഭിപ്രായം. ഗവൺമെന്റിനൊപ്പം LDFിനൊപ്പം തന്നെ വയനാടിന് വേണ്ടി നിൽക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു വലിയ കൺസേൺ അല്ലെങ്കിൽ ഒരു കൺസിഡറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇത്ര കാലം നമ്മുടെ BJPക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞ, വയനാടിനെതിരെ വർത്തമാനം പറഞ്ഞ, കേരള ഗവൺമെന്റ് പലതും ചെയ്യാത്തതുകൊണ്ടാണ് വയനാട് ഒരു സഹായം കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞ sandeep warrier അടുത്ത ദിവസം നടക്കാൻ പോകുന്ന ആ ഒരു സമരവേദിയിലേക്ക് വരുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതുണ്ടാക്കുന്ന ഹൈപ്പ് ചില്ലറ എന്നല്ല. ആ ഒരു സമരവേദിയിൽ വെച്ചിട്ട് എന്തായിരിക്കും sandeep warrier സംസാരിക്കുക? കാരണം ഇനി sandeep warrier പറയാൻ പോകുന്നത് അദ്ദേഹം ഇത്ര കാലം ഉണ്ടായിരുന്ന ഒരു ചളിക്കുളത്ത് നിന്ന് പുറത്തു വന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്തായിരുന്നു ആ ചാണകത്തിനിടയിൽ കിടക്കുമ്പോൾ, ആ ഒരു മനുഷ്യത്വമില്ലാവരുടെ ഇടയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം അനുഭവിച്ച പ്രശ്നങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നത്, ഇദ്ദേഹം പറയുന്ന മാനുഷിക പ്രവർത്തനം അനിവാര്യമാണെന്നാണ്. അപ്പോൾ ഒരു മാനുഷിക പ്രവർത്തനം ഒട്ടുമില്ലാത്തൊരു സംഘടനയാണ്, ഒട്ടുമില്ലാത്തൊരു പാർട്ടിയാണ് BJP എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ മാനുഷിക പ്രവർത്തനം ഇല്ലാത്ത പാർട്ടിയിൽ നിന്ന് മാനുഷിക പ്രവർത്തനം ഉണ്ടെന്ന് പറയപ്പെടുന്ന കോൺഗ്രസിലേക്ക് വന്ന ഇദ്ദേഹം അടുത്ത ദിവസം സംസാരിക്കാൻ പോകുന്ന മുഴുവൻ BJPക്കെതിരെയായിരിക്കും.
കൃത്യമായിട്ടും എങ്ങനെയാണ് BJP ഇത്ര കാലം ഈ വയനാടിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതിരുന്നത്, അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ചിത്രം മിക്കവാറും പറയുക അത് sandeep warrier എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കും. കാരണം ആ പാളയത്തിലെ എല്ലാ രുചികളും രുചിച്ചറിഞ്ഞൊരു മനുഷ്യനാണ്. ആ പാളയത്തിലെ എല്ലാ വൃത്തികേടുകളും അറിയുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായിരിക്കും ഒരു പക്ഷേ ഇനി അങ്ങോട്ട് കേരള രാഷ്ട്രീയത്തിലും അല്പകാലമെങ്കിലും ചെവി ഓർക്കുക എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ബബായ് സുഹൃത്തുക്കളെ, നല്ല.